അതുപോലെ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ M L A road, Punalur M L A road, ഇങ്ങനെ നമ്മുടെ ബാറിലോട്ട്, അശോക ബാറിലോട്ട് കയറി പോകുന്ന വഴിക്ക് ഡ്രീംസ് ഗിഫ്റ്റ് ആൻഡ് toys എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ കട നിങ്ങൾക്ക്. Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂരിലാണ്. പുനലൂരിൽ ഇത് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ള നമ്മുടെ സ്വന്തം അണ്ണൻ്റെ ഷോപ്പിലാണ്. ഡ്രീംസ് ഗിഫ്റ്റ് ആൻഡ് toys എന്നാണ് ഷോപ്പിന്റെ പേര്. പട്ടികൾ അടി വിടുക കേട്ടോ, കാണിച്ചു തരാം. ഇതിനിടയ്ക്ക് പട്ടി അടി വിടുന്ന ഇവിടെ കാണിക്കുക. എൻ്റെ മുമ്പ് എത്ര ഇത്? ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് toys, കുറച്ച് ഓൾഡ് സ്റ്റോക്കായിട്ടുള്ള toys എന്ന് പറഞ്ഞാൽ അത് പന്നലോ കേടായതോ അല്ലെങ്കിൽ കീറിപ്പറഞ്ഞതോ അങ്ങനെയുള്ളതൊന്നുമല്ല. കുറച്ച് കുറച്ച് മന്ത് കഴിയുമ്പോഴത്തേക്കും പുതിയ പുതിയ സ്റ്റോക്കുകൾ എടുത്ത് വെക്കത്തില്ലേ? അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ എടുത്തപ്പോഴത്തേക്കും കുറച്ച് ഓൾഡ് സ്റ്റോക്കായിട്ടുള്ള toys ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ബർത്ത്ഡേ ബർത്ത്ഡേക്കൊക്കെ ഓരോ കുഞ്ഞുങ്ങൾക്ക് toys ഒക്കെ മേടിക്കുമ്പോൾ എങ്ങനെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിനൊക്കെ നമ്മൾ നല്ല toys മേടിക്കാൻ നോക്കത്തില്ലേ? സെയിം അതേ റേറ്റിനുള്ള toys ആണ് ഇവിടെ നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് ആ റേഞ്ചിന് നമ്മുടെ ദിലീപാണ് ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് toys ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ അണ്ണന്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയറായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഡയറക്റ്റ് ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കാനും പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ M L A road, Punalur M L A road, ഇങ്ങനെ നമ്മുടെ ബാറിലോട്ട്, അശോക ബാറിലോട്ട് കയറി പോകുന്ന വഴിക്ക് ഡ്രീംസ് ഗിഫ്റ്റ് ആൻഡ് toys എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ കട നിങ്ങൾക്കൊന്ന് ചുറ്റിച്ച് കാണിച്ച് കാണിച്ചേക്കാം. toys മാത്രമല്ല, കുറേ ആന്റി കളക്ഷൻസ്, പിന്നെ നമ്മുടെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ, പിന്നെ വീട്ടിലൊക്കെ നമുക്കിങ്ങനെ എന്താ പറയാ ഷോക്കേഴ്സിലൊക്കെ വെക്കാൻ പറ്റുന്നത് വിളക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇത് കൂടാതെ ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഓഫർ ഡിസ്കൗണ്ട് ഇട്ടേക്കുന്ന toys നമുക്ക് ഫസ്റ്റ് കാണാം. ഗൈസ്, ഇത് കണ്ടോ, ഇപ്പം ഈ ഒരു ബോക്സ് toys മാത്രമാണ് ഇപ്പം നമ്മളിങ്ങനെ ഡിസ്കൗണ്ട് ഇട്ട് അടിക്കുന്നത്. ഇപ്പം ഇതൊക്കെ കണ്ടോ, ടോയിന്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ നോർമലി നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ വിൽക്കുന്ന ടോയ് അല്ല ഇത്. ആ സോഫ്റ്റ് toys ആണ്, നല്ല റേറ്റ് വരുന്ന ടോയ് ആണ്. ഇവിടെ ഈ പറഞ്ഞ റേറ്റിനാണ് ഡിസ്കൗണ്ട് ചെയ്ത് toys കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി കളക്ഷൻസ് കൂടെ കാണിച്ചു തരാം.
ഗൈസ്, ഈ കാണിച്ചത് കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം കുഞ്ഞു പിള്ളേർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ടോയാണ് കേട്ടോ. മുഖത്തൊക്കെ കുത്തിയും വരച്ചും ആ, മുറിവൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. അതുപോലെ അത്രയും സോഫ്റ്റ് ടോയ് ആണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. ഇത് മാത്രമല്ല, അല്ലാതെ പല റേറ്റിനുള്ള പല സൈസിനുള്ള ടോയ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ, നല്ല കുറഞ്ഞ റേറ്റിന് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഈ നല്ല നല്ല ടോയ്സൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.